ലോകത്തെ ബാധിച്ച Negative കാളസർപ്പദോഷം August 1 മുതൽ September 9 വരെ അതിൻ്റെ ആദ്യഘട്ടമാണ്. ഇവിടെ സാധാരണ കാളസർപ്പദോഷം എന്ന് പറഞ്ഞാൽ എല്ലാ ഗ്രഹങ്ങളും കേതുവിൻ്റെയും രാഹുവിൻ്റെയും ഇടക്ക് വരുന്നതാണ്. അത്തരമൊരു കാലഘട്ടമാണ് കഴിഞ്ഞു പോയത്. അപ്പോഴാണ് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള അടിയും മറ്റുള്ള പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായത് ആ കാലഘട്ടത്തിലാണ്. അപ്പം കാളസർപ്പദോഷത്തിന് യഥാർത്ഥത്തിൽ കേതുവിനും രാഹുവിൻ്റെ ഇടക്ക് വരണം. പക്ഷെ അതിൽ നിന്ന് മാറി ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഗ്രഹങ്ങളെല്ലാം പോയി. അതുകൊണ്ടാണ് ഞാനതിനെ Negative കാളസർപ്പദോഷം എന്ന് പറഞ്ഞത്. അതായത് രാഹുവിനും കേതുവിൻ്റെ അടക്കാണ് ഗ്രഹങ്ങളെല്ലാം ഇപ്പം നിൽക്കുന്നത്. കഴിഞ്ഞ മെയ് മുതൽ അങ്ങനെയാണെന്ന് പറയാം. പക്ഷെ അതിനെ കാളസർപ്പദോഷം എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് Negative എന്ന് പറഞ്ഞേ ഉള്ളൂ. യഥാർത്ഥത്തിൽ കാളസർപ്പദോഷം എന്ന് പറയുന്നത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഗ്രഹങ്ങളെല്ലാം ഒരു 150 ഡിഗ്രിക്ക് അകത്ത് വരിക, ഒരു വശം മുഴുവൻ ഫ്രീ ആവുക, മറ്റേ ഗ്രഹങ്ങളിൽ ഒരു വശത്ത് നിൽക്കുക. ഏതുപോലെയെന്ന് വെച്ചാൽ ഒരു തോണിയിൽ എല്ലാവരും അതിൻ്റെ പകുതി ഭാഗത്ത് നിന്ന് അപ്പുറം നിന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ഇംബാലൻസ് ആണ്. ഒരു ഭാഗം മാത്രം, പകുതി ഭാഗം എടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗം മാത്രം എല്ലാവരും നിന്ന് കഴിഞ്ഞാൽ ഇംബാലൻസ് ആണ്. അതുപോലെ ഗ്രഹങ്ങളെല്ലാം 150 ഡിഗ്രി ഒരു വശത്ത് നിൽക്കുന്നത് മോശമാണ്. അത് കേതുവിനും രാഹുവിനും അടക്കം നിൽക്കുന്നതാണ് വലിയ മോശമായിട്ട് ചിത്രീകരിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത് ജ്യോതിഷത്തിൽ. എന്നാലും മറുവശത്ത് അങ്ങനെ നിൽക്കുന്നത് മോശം തന്നെയാണ്. അപ്പം അതിൻ്റേതായ ഒരു വശത്ത് നിൽക്കുന്ന ഒരിക്കലും നല്ലതല്ല. പക്ഷേ ഇങ്ങനെ ഒരു വശത്ത് നിന്നാലും പോരാ, ഒരു പ്രത്യേക തരത്തിൽ കേന്ദ്രീകരിക്കുകയും വേണം. ഉദാഹരണമായിട്ട് ഇപ്പം തോണീൻ്റെ തന്നെ നടുവിൽ നിന്ന് ഒരറ്റത്തേക്ക് നിന്നാൽ അത്ര വലിയ എഫക്റ്റ് ഇല്ല. അതേസമയം എല്ലാവരും കൂടിയിട്ട് ഒരു ഭാഗത്ത് അതിൻ്റെ അറ്റത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? നിൽക്കാൻ പറ്റുമെങ്കിലും അല്ലെ അതോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് വളരെ കൂടുതലാണ്. അപ്പം ഈ ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ നിന്നാലും അതൊരു പ്രത്യേക ക്രമത്തിൽ വരുമ്പോഴാണ് അതിൻ്റെ എഫക്റ്റ് കൂടുന്നത്. ഒരു വശത്ത് നിന്നാലും പോരെ, ഒരു പ്രത്യേക ക്രമത്തിൽ. ഇപ്പം ഒരു വശത്ത് നിൽക്കുന്നത് അത് രാഹുവിൻ്റെയും കേതുവിൻ്റെയും വരുമ്പോഴാണ് ഈ കാളസർപ്പ, കേതുവിൽ നിന്ന് രാഹുവിലേക്ക് ഉള്ള സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് കാളസർപ്പദോഷം. ഇത് എതിരായത് കൊണ്ടാണ് ഞാനൊരു പുതിയ പേരും കൊടുത്ത് Negative എന്ന് പറഞ്ഞത്. അങ്ങനെ നിൽക്കുന്നത് മോശം തന്നെയാണ്. ഫലപ്രവചനത്തിനല്ല അതിനെ പ്രാധാന്യത്തിലെടുക്കണം. കാളസർപ്പദോഷം എന്ന് പറയാൻ പാടില്ല എന്നേ ഉള്ളൂ. അതുകൊണ്ട് പുതിയ പേര് കൊടുത്തു എന്നേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴും ഇപ്പൊ രാഹുവിന്റെ കേതുവിന്റെ ഇടക്കാണെങ്കിലും എല്ലാം രാഹുവിന്റെയും കേതുവിന്റെ ഇടക്കല്ല, ശനി പുറത്താണ് നിൽക്കുന്നത്.
എന്നാലും രാഹുവോട് ഏകദേശം അടുത്ത് തന്നെയാണ്. അപ്പൊ സാധാരണ നിലയിലുള്ള പ്രവചനങ്ങൾക്കെല്ലാം ഇതിൻ്റെ പ്രാധാന്യമുണ്ട്. അപ്പൊ ഈ Negative കാളസർപ്പദോഷം, അതായത് രാഹുവിൻ്റെ കേതുവിൻ്റെ ഇടക്ക്, കേതുവിൻ്റെ രാഹുവിൻ്റെ ഇടക്കല്ല, രാഹുവിൻ്റെ കേതുവിൻ്റെ ഇടക്ക് നിൽക്കുകയാണ്. പക്ഷെ എന്നാലും ശനി പുറത്തുണ്ട് എന്നുള്ളൊരു ചെറിയ പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മധ്യം എടുത്ത് പിടിച്ചു കഴിഞ്ഞാൽ അമേരിക്കയാണ് അവിടെ വരുന്നത്. പക്ഷെ രാഹുവിൻ്റെയും കേതുവിൻ്റെയും നടു പിടിച്ചാൽ അമേരിക്കയാണ് വരുന്നത്. പക്ഷേ അവിടെ ശനി പുറത്ത് നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ എടുക്കാനും പറ്റില്ല. അതുകൊണ്ട് ശനി അമേരിക്ക ഉണ്ടെങ്കിലും പ്രത്യക്ഷത്തിലല്ല ഉള്ളത്. പിന്നെ രാഹുവിനെയും കേതുവിനെയും അത്ര പ്രാധാന്യത്തിലെടുക്കാതെ ഒരു വശത്ത് നിൽക്കുന്ന ഘട്ടം ഏതിനാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇടവരാശിക്കാണ് ഗ്രഹങ്ങളെല്ലാം ഒരു വശത്ത് നിൽക്കുന്നത്. അപ്പൊ 10 മുതൽ 4 വരെയുള്ള ഭാവങ്ങളിലാണ് എല്ലാം നിൽക്കുന്നത്. ഇടവരാശിക്ക് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് നിൽക്കുകയാണ്. മറ്റേ ഭാഗത്ത് 4 തൊട്ട് 10 വരെയുള്ള ഭാവങ്ങളിൽ 4 പെടില്ല, 10 പാടില്ല. അതിൻ്റെ അകത്തുള്ള മറ്റുള്ള ഭാവങ്ങൾ 4, 5, 6, 7, 8, 9 ഈ ഭാവങ്ങളിലൊന്നും ഗ്രഹമില്ലാത്ത ഒരവസ്ഥ വരുന്നുണ്ട്. എപ്പോൾ? ഈ August 1-നും August 13-നും ഇടക്ക്, അതുപോലെ തന്നെ August 18-നും August 9-നും എല്ലാം ഇടക്ക്. ചുരുക്കി പറഞ്ഞാൽ August 1 മുതൽ August 18-നും September 9-നും ഇടക്ക്. അതായത് ചുരുക്കി പറഞ്ഞാൽ August 1 മുതൽ September 9 വരെയുള്ള ഇടക്ക് പൊതുവെ എല്ലാ ഗ്രഹങ്ങളും 4-നും 10-നും ഇടക്ക് നിൽക്കുകയാണ്. 10 മുതൽ 4 വരെയുള്ള ഭാവങ്ങളിൽ ഒരു വശത്തായിട്ട് ഇടവരാശിയുടെ അപ്പുറം ഇപ്പുറമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇടവരാശിക്കാണ് പ്രാധാന്യം വരുന്നത്. ഗ്രഹങ്ങളെല്ലാം ഒരു ഭാഗത്ത് നിൽക്കുന്ന ഒരു പ്രത്യേകത. ആ ഇടവരാശിയെ കൊണ്ട് ചിന്തിക്കേണ്ട രാജ്യങ്ങൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റഷ്യ, പേർഷ്യ, പോളണ്ട്, സൈപ്രസ് ഇതെല്ലാം. റഷ്യയും പേർഷ്യയിലെല്ലാം വരുമ്പോൾ നമുക്ക് ഇറാൻ, ഇറാഖിനെയെല്ലാം എടുക്കാം. അപ്പൊ ഇസ്രയേലും ഇറാനും വെച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴൊരു പ്രത്യേക കാലഘട്ടം വരുന്നത്. ഇപ്പം ലോകമഹായുദ്ധം നടക്കുക എന്നെല്ലാം മാധ്യമങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാവരും ഇറാനെയും പിടിച്ചുകൊണ്ട് റഷ്യയെല്ലാം മറുവശത്ത് ഇസ്രയേലിനെ പിടിച്ചുകൊണ്ട് ഒരു യുദ്ധത്തിന്റെ വക്കിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇത് പ്രത്യേകം എടുത്ത് നോക്കാൻ കാരണം. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴാണ് റഷ്യയും പോളണ്ടും പേർഷ്യയെല്ലാം, അതായത് ഇറാൻ ഇറാഖെല്ലാം ഈ ഇടവരാശിയിലാണ് വരുന്നത്. അതിൻ്റെ ഒരു വശത്തായിട്ട് 10 മുതൽ 4 വരെയുള്ള ഭാവങ്ങളിൽ ഗ്രഹങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അത് നേരത്തെ പറഞ്ഞ മാതിരി തോണിയിൽ ഒരറ്റത്ത് കേന്ദ്രീകരിക്കുന്ന മാതിരി 10-ന്റെയും 4-ന്റെയും അടക്കാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. 10-ൽ ശനിയാണ് നിൽക്കുന്നത്. മറ്റുള്ള ഭാഗത്തെ എല്ലാ ഗ്രഹങ്ങളും ബുധൻ, ശുക്രൻ, ചന്ദ്രൻ എന്നീ കൂട്ടത്തിൽ സൂര്യനുണ്ട് അടുത്തുമായിട്ട് നിൽക്കുകയാണ്. അപ്പം 10-ല് ശനി, അതിൻ്റെ നേരെ എതിര് 4-ല് ബുധനും ശുക്രനും ചന്ദ്രനും എല്ലാം ശുഭഗ്രഹങ്ങളെല്ലാം നിൽക്കുകയാണ്. ഇടവരാശിയിലാണ് ഈ റഷ്യയും പോളണ്ടും പേർഷ്യയെല്ലാം വരുന്നത്. അവിടെ പ്രധാനപ്പെട്ട വ്യാഴനും ചൊവ്വയും വാർട്ടൈ ഗ്രഹവും കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇറാനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള, ഇസ്രയേലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയ സംഭവ വികാസങ്ങൾക്ക് സാധ്യതയുള്ള ഒരു പീരീഡ് തന്നെയാണ് August 1 മുതൽ September 9 വരെയുള്ള പീരീഡ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം, ഇതൊരു ഘട്ടമാണ്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് വരുമ്പോൾ ശനിയും കൂടി അങ്ങോട്ടേക്ക് ശരിയായ Negative കാള സർപ്പദോഷം രാഹു മുതൽ കേതു അതിലേക്ക് വരും. അപ്പൊ ഇതിനെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത്. ഈ ഒന്നാം ഘട്ടമാണ് August 1 മുതൽ September 9 വരെ. പ്രധാനപ്പെട്ട August 1 മുതൽ August 13 വരെ, August 18 മുതൽ September 9 വരെ. പക്ഷെ ഇതൊരു ലോകമഹായുദ്ധത്തിന്റെ രീതിയിലേക്കൊന്നും പോകുന്നില്ല. ഒന്നാമത് ശരിയായ കാളസർപ്പദോഷമല്ല, Negative ആണ്. അതിലും ശനി വെളിയിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ലോകമഹായുദ്ധത്തിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ ആ നിൽപ്പ് നോക്കുമ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 10-ല് ശനിയും 4-ല് ശുഭഗ്രഹങ്ങളുമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റുമുട്ടൽ, ഈ എന്തെങ്കിലും സംഭവവികാസങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റുമുട്ടലുകളോ യുദ്ധമോ ഉണ്ടായാൽ അത് സമ്പദ്ഘടനയാണ്, സമ്പദ് വ്യവസ്ഥിതിയെയാണ്, സാമ്പത്തിക ഈ ലോകത്തിന്റെ വ്യവസ്ഥിതിയിലെ സമ്പദ് വ്യവസ്ഥിതി, സമ്പദ്ഘടനയിലാണ് ആഘാതമുണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് എണ്ണയും സുഖഭോഗ വസ്തുക്കളും എല്ലാം ഉണ്ടാക്കുന്നതിലാണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്. അത് സമ്പത്തിനെയാണ്, സമ്പദ്ഘടനയാണ് ആഘാതമുണ്ടാക്കുന്നത്. യുദ്ധം ആ രീതിയിലേക്കാണ് പോകുന്നത്. അത് മാത്രമല്ല, നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ യുദ്ധം എന്ന് പറയുന്നതും യഥാർത്ഥത്തിൽ സമ്പദ്ഘടനയ്ക്ക് തന്നെയാണ് വലിയ ആഘാതം ഉണ്ടാക്കുന്ന തരത്തിലുള്ള തന്ത്രങ്ങളാണ് പ്രയോഗിക്കുന്നത്. ഇതിനു മുമ്പിലുള്ള കാളസർപ്പദോഷത്തിൽ യഥാർത്ഥ കാളസർപ്പദോഷമായത് അന്ന് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ തന്നെയാണ്. റഷ്യക്കെതിരായിട്ടുള്ള ഒരു നീക്കം മറ്റുള്ളവരും, അല്ലെങ്കിൽ മറ്റുള്ളവർക്കെതിരായിട്ടുള്ള റഷ്യയുടെ നീക്കം, ഇതെല്ലാമായിരുന്നു. അവിടെ രാഷ്ട്രങ്ങൾ തമ്മിലുള്ളൊരു ശത്രുതയുണ്ട്. സമ്പദ്ഘടനയെ ചിന്തിച്ചുകൊണ്ടല്ല, രാഷ്ട്രങ്ങൾ തമ്മിൽ. പക്ഷെ ഇപ്പോഴതല്ല ഉള്ളത്. സമ്പദ്ഘടനക്ക് ആഘാതമുണ്ടാക്കുന്ന തരത്തിലാണ് ഈ നിൽപ്പ്. രാഷ്ട്രങ്ങൾ തമ്മിൽ ഇറാനും ഇസ്രയേലും ആ ഒരു നിലയിൽ ഉള്ളതിനെ കാട്ടിയും അത് എഫക്റ്റ് ചെയ്യുന്നത് അവർ സമ്പദ്ഘടനയാണ് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കാൻ പോകുന്നത്. ഒന്ന്, എണ്ണ പോലെയുള്ള വസ്തുക്കൾ, സുഖഭോഗ വസ്തുക്കൾ, ഇതിനെല്ലാം ആഘാതം ഉണ്ടാകുന്ന തരത്തിലാണ് അവർ തന്ത്രം മെനയുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇപ്പോഴത്തെ യുദ്ധം എന്നെല്ലാം പറയുന്നത് രാഷ്ട്രത്തിന് സാമ്പത്തികപരമായിട്ടാണ് വലിയ ആഘാതം ഉണ്ടാക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മളൊരു റോക്കറ്റ് വിട്ട് കഴിഞ്ഞാൽ സാധാരണ റോക്കറ്റായിരിക്കും, വില കുറഞ്ഞ, അതിനെ തടുക്കണ്ടിക്കില് പാട്രിയോട്ടും അയോൺ ഡോം മാതിരിയുള്ള വലിയ എത്രയോ കോടികൾ വിലയുള്ള സാധനങ്ങൾ കൊണ്ടാണ് അറ്റാക്ക് ചെയ്യുക. ഇപ്പുറം വിടുന്നത് ഒരു റോക്കറ്റായിരിക്കും സാധാരണ, പക്ഷെ ഇതിനെ അറ്റാക്ക് ചെയ്യാൻ വിടേണ്ടത് എത്രയോ. അപ്പൊ ഇത് അനേകം വിട്ടു കഴിഞ്ഞാൽ ഇതിനെല്ലാം തടുക്കുക എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ സമ്പദ്ഘടനക്ക് തന്നെയാണ് അതിൻ്റെ ആഘാതം ഉണ്ടാക്കുന്നത്. പിടിച്ചെടുക്കാൻ പറ്റൂല യുദ്ധത്തിൽ. അപ്പൊ ഈ യുദ്ധം എന്ന് പറയുന്നത് സമ്പദ്ഘടനക്ക് ആഘാതം ഉണ്ടാക്കുന്ന തരത്തിലാണ് യുദ്ധത്തിന്റെ സ്വഭാവം തന്നെ. പിന്നെ അറ്റാക്ക് ചെയ്യുന്നതും ഇത്തരം സംഭവങ്ങളിലേക്കായിരിക്കും ശ്രദ്ധ പോവുക. എണ്ണ കപ്പലുകളെല്ലാം ആക്രമിക്കുക, അതായത് ലോജിസ്റ്റിക് എല്ലാം ഉള്ളതെല്ലാം ഉണ്ടല്ലോ, കൊണ്ടുപോകുന്നത് കടലിലൂടെയെല്ലാം കൊണ്ടുപോകുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോഴത്തെ ആക്രമണങ്ങളെല്ലാം ഉള്ളത്. അതെല്ലാം ഉണ്ടാക്കുന്ന ആഘാതം ഏതിനാണ്? സമ്പദ്ഘടനയ്ക്ക് തന്നെയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടത് ചിലത് ചെയ്യുക, ഇങ്ങനെയെല്ലാമാണ് പോകുന്നത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ലോക സമ്പദ്ഘടനയിൽ വലിയ ആഘാതം അത് ഉണ്ടാക്കും. കാരണം ശനി ഒരു ഭാഗത്തും ബുധ ശുക്ര ചന്ദ്രനെല്ലാണ് ഒരു ഭാഗത്ത് നിൽക്കുന്നത്, എതിർവശത്ത്. ആ ബുധൻ തന്നെ നല്ല വക്രഗതിയിലാണ് ഇപ്പം നിന്നിരിക്കുന്നത്. ബുധൻ ബിസിനസ്സും എല്ലാമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹവും കൂടിയാണ്. ശുക്രനാണെങ്കിൽ സുഖഭോഗ വസ്തുക്കളാണ്, ചന്ദ്രനെല്ലാം അത്തരത്തിലാണ്. അത് മാത്രമല്ല, ഇത് കലാകാരന്മാർക്ക് ഈ സമയം വളരെ മോശമായിട്ട് കാണുന്നുണ്ട് ഇപ്പോഴത്തെ ഈ സമയത്ത്. കാരണം ഇത് കലയെല്ലായിട്ട് ബന്ധപ്പെട്ട ഗ്രഹങ്ങളാണ്, അതിന് നേരെയാണ് ഈ ശനി കയറി നോക്കുന്നത്. അപ്പം കലയായിട്ട് ബന്ധപ്പെട്ട അത്തരം ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും എല്ലാം ഇത് വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പം ഈ യുദ്ധം ഒരു വേൾഡ് ലോകമഹായുദ്ധത്തിലേക്ക് പോകുന്നതിനെക്കാട്ടിയും പ്രാധാന്യം സാമ്പത്തികപരമായ ഒരു തകർച്ചയിലേക്കാണ് ഈ ഏറ്റുമുട്ടലുകൾ നീങ്ങുന്നത്. ആ തരത്തിൽ വേണം ഇതിനെ കാണാൻ. അതിൽ പോലെ തന്നെ കലാപരമായ ആൾക്കാർക്കെല്ലാം പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രയാസങ്ങൾ ലോകത്തിലെല്ലായിടത്തും അത് ബാധിക്കുന്നുണ്ട്. കാരണം ഇന്ന് ലോകം എന്ന് പറഞ്ഞാൽ ഒന്നാണ്, സാമ്പത്തികപരമായിട്ട് ലോകം ഒന്നായി മാറിക്കഴിഞ്ഞു. അങ്ങനെയുള്ള സ്ഥലത്ത് സമയത്ത് ഒരു ഏറ്റുമുട്ടലുണ്ടാകുമ്പോൾ എല്ലാ രാജ്യങ്ങൾക്കും അതിൻ്റെതായ ചെറിയ ആഘാതങ്ങളെല്ലാം ഉണ്ടാകും. സമ്പദ്ഘടനയ്ക്ക് എഫക്റ്റ് ചെയ്യുമ്പോൾ അത് അതിൻ്റെതായ ആഘാതങ്ങൾ എല്ലാ രാജ്യത്തിനും ഉണ്ടാകും. അപ്പോൾ അല്ലാതെ ഒരു ഇത് മാധ്യമങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് ലോകമഹായുദ്ധം ഉണ്ടാകാൻ പോകുന്നു, അടിക്കാൻ പോകുന്നു, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നതായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഇതതിൻ്റെ ഒന്നാം ഘട്ടവുമാണ്. കാരണം ശനി വഴിയിലാണ് നിൽക്കുന്നത്. യഥാർത്ഥ കാളസർപ്പദോഷമല്ല, അതിൻ്റെ Negative ആണ്. എന്നാലും അങ്ങനെ ചിന്തിച്ചാലും ശനി വഴിയിലാണ് നിൽക്കുന്നത്. കുറച്ചു കാലം കഴിയുമ്പോൾ ഇനി ശനിയും കൂടി അങ്ങോട്ടേക്ക് കയറിപ്പോകും. അപ്പോൾ അങ്ങനത്തെ ഘട്ടങ്ങൾ ഇനി പിന്നെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ഒന്നാം ഘട്ടം എന്നെല്ലാം പറഞ്ഞത്. ഈ പീരീഡ് കഴിയുമ്പോഴും ഇതേമാതിരിമുള്ള മാറ്റങ്ങൾ പിന്നെയും പിന്നെയും ഇടക്ക് വന്നുകൊണ്ടേ ഇരിക്കും. അതുകൊണ്ട് സാമ്പത്തികപരമായ ലോകത്തിൽ വലിയൊരു ചേഞ്ചിൻ്റെ തുടക്കം കുറിക്കുന്ന ഒരു യുദ്ധത്തിലേക്കാണ് ചിലപ്പോൾ ഈ ഇറാൻ ഇസ്രയേൽ സംഘടന നീങ്ങാൻ പോകുന്നത്.